പുണ്യനബി മദീനത്തേക്ക് വന്നപ്പോ മക്കയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടപ്പോൾ എന്ന് പറയാം, ചരിത്രം അങ്ങനെയായിരുന്നു. അവിടുന്ന് 500 കിലോമീറ്റർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് മദീനയിലെത്തിയപ്പോൾ മദീനക്കാരോട് ആദ്യമായി അഭിസംബോധനം ചെയ്യുന്ന വാക്കുകളിൽ അഫ്ശുസ്സലാം, സമാധാനം പ്രചരിപ്പിക്കണമേ, അത്ഇമുത്ത്വാം, ഭക്ഷണം നൽകണമേ, അന്നദാനം ചെയ്യണമേ, സിലുൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കണമേ, ജ്യേഷ്ഠനും അനുജനും പെങ്ങളും ഉപ്പയുടെയും ഉമ്മയുടെയും വഴിക്കുള്ള സർവ്വബന്ധങ്ങളും അമ്മാവന്മാരും എളാപ്പ മൂത്താപ്പമാര്, നിങ്ങളുടെ വല്യപ്പമാര്, വല്യമ്മമാര്, അമ്മായിമാര്, നിങ്ങളുടെ സഹോദരിമാര്, നിങ്ങളുടെ സഹോദരങ്ങളുടെ മക്കള്, നിങ്ങളെല്ലാം ചോരബന്ധങ്ങളാണ്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ സ്നേഹം കൊണ്ട് ഊട്ടിയുറപ്പിക്കണമേ. എന്നിട്ട് പറഞ്ഞു, സ്വല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാം കിടന്നുറങ്ങുന്ന നേരം, പ്രഭാതത്തോടടുക്കുന്ന നേരം, സുബഹി ബാങ്ക് കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒരല്പനേരം മുമ്പ് എഴുന്നേറ്റ് നിങ്ങൾ 2 റക്അത്തെങ്കിലും അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കണമേ. തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. ആദ്യത്തെ സാരോപദേശമാണിത്. അഫ്ശുസ്സലാം, അസ്സലാമു അലൈക്കും എന്ന് പ്രചരിപ്പിക്കണമേ, സമാധാനം നേരണം. നിങ്ങളുടെ സഹോദരങ്ങളെ കാണുമ്പോഴേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, കരുണാവാരിധിയായ റബ്ബിന്റെ കരുണയും അള്ളാഹുവിന്റെ രക്ഷയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മദീനയിലാകെ സലാം പ്രചരിപ്പിക്കണമേ, സമാധാനം പ്രചരിപ്പിക്കണമേ. അത്ഇമുത്ത്വാം, ഭക്ഷണം നൽകണമേ. ഇവിടെ അന്നദാനമുണ്ട്. നമ്മുടെ ഏത് പരിപാടികളുടെയും ഒരു പ്രത്യേകത അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തിന്റെ ഒരു ഭാഗം കൂടിയാണത്, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക. എന്തേ? പുണ്യനബി മദീനത്ത് വന്ന് ആദ്യം പറഞ്ഞ ഹദീസിൽ തങ്ങൾ പറഞ്ഞ നിർദ്ദേശമാണ്, ഭക്ഷണം കൊടുക്കണം. അത് പറ്റുന്നവർ ചെയ്യട്ടെ. അന്നദാനം നമ്മൾ റബീഉൽ അവ്വലാണെങ്കിലും അന്നദാനമുണ്ട്, ബദരീങ്ങളുടെ ആണ്ടാണെങ്കിൽ അന്നദാനം, നമ്മുടെ പള്ളിയുടെ ഒരു ഉദ്ഘാടന പരിപാടിയാണെങ്കിൽ അന്നദാനം, ഒരു വാർഷിക പരിപാടിയാണെങ്കിൽ അന്നദാനം. എന്തിന്? അത് അല്ലാഹുവിന് അത്രമേൽ ഇഷ്ടമാണ്. സ്നേഹം ഊട്ടിയുറപ്പിക്കുന്ന ഒരു വഴിയാണത്. അത്ഇമു ത്വആം. നിങ്ങൾ കഴിക്കുന്നവർ മാത്രമല്ല, കഴിപ്പിക്കേണ്ടവരായി മാറുകയും ചെയ്യണം. അതാണതിന്റെ ഒരു മറുവശം. നമ്മൾ ഇന്നൊരു പക്ഷേ നമ്മൾ ഈ പരിപാടിയുടെ അതിഥികളാണ്. നാളെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഒരു 5 പേർക്ക് ഒരു മാസത്തിലൊരിക്കൽ, ഒരു വർഷത്തിലൊരിക്കൽ ഒരു 5 പേർക്കെങ്കിലും ഭക്ഷണം കൊടുക്കാൻ നമ്മളെ കൊണ്ടാവുന്നുണ്ടെങ്കിൽ മനുഷ്യർക്ക് നിങ്ങൾ അന്നം കൊടുക്കണം എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധമായ നമ്മുടെ ദീൻ, വിശുദ്ധ ഇസ്ലാം. അതിന് കൂലി കിട്ടും. അപ്പൊ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ, ജന്തുജാലങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, അവർക്കൊക്കെ തിന്നാൻ കൊടുത്താൽ ഞങ്ങൾക്ക് കൂലി ലഭിക്കുമോ നബി? തങ്ങൾ പറഞ്ഞു, ഫീ കുല്ലി ദാതി കബിദിൻ റുത്ബിൻ, ജീവനുള്ള കരളുള്ള ഏതെല്ലാം ജന്തുക്കൾക്ക്, ജീവികൾക്ക്, ജീവനുള്ളവകൾക്ക് നിങ്ങൾ നൽകിയാലും നിങ്ങൾക്ക് അല്ലാഹു അതിന് പ്രതിഫലം നൽകും എന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഭിസാരികയായിരുന്ന വ്യഭിചാരം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു പെണ്ണ് തന്റെ ഷൂ കയറുകൊണ്ട് കെട്ടിയിട്ട് കിണറ്റിലേക്ക് താഴ്ത്തി ആ ഷൂവിൽ വെള്ളം നിറച്ച് ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഫഗഫറല്ലാഹു ലഹാ, അല്ലാഹു അവൾക്ക് മാപ്പ് കൊടുത്തു എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തെരുവിൽ കഴിയുന്ന സ്റ്റാൻഡേർഡ് പെറ്റ്സുകൾ ഉണ്ടാകും, ജന്തുക്കളുണ്ടാകും, പക്ഷികളുണ്ടാകും, ജീവജാലങ്ങൾ. അവകൾക്കൊക്കെ നിങ്ങൾക്ക് ഒരിറ്റ് വെള്ളമോ ഒരു റൊട്ടിക്കഷ്ണമോ ഒരൽപ്പം ചോറോ വറ്റോ കൊടുക്കാൻ കഴിഞ്ഞാൽ പോലും അതിനുപോലും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ആടിന്റെ ഉടമയായ ഒരു മനുഷ്യൻ, നബിയേ, എന്റെ ആടിനെ എനിക്കറുക്കാൻ വേദനയാണ്, ഇന്നി അർഹമുശാത അൻ അദ്ബഹഹാ. നബിയേ, എനിക്ക് ആടുകളുണ്ട്, പക്ഷേ ആടിനെ അറുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കെന്തോ അതൊരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എന്റെ മനസ്സ് പടക്കുന്നു നബിയേ, എനിക്ക് അറവ് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോ ഇൻ തർഹംഹാ യർഹമുകല്ലാഹ്, ആ ആടിനോട് നിങ്ങൾ കരുണ ചെയ്താൽ നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളങ്ങനെ ചെയ്യണ്ട, അറുക്കേണ്ടതില്ല. നിങ്ങൾ ആ ആടിനോട് കാണിക്കുന്നത് കരുണയാണെങ്കിൽ അതിന് പകരം അള്ളാഹു നിങ്ങളോടും കരുണ കാണിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്തുജാലങ്ങളോട് ഒരു ഒട്ടകത്തെയോ മറ്റോ അറുത്തിട്ട് അറവ് പകുതിയായിരിക്കെ കത്തി മൂർച്ച കൂട്ടാൻ പോയ ഒരാളോട് തങ്ങൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു പോയി, നിങ്ങൾ ആ മൃഗത്തെ 2 തവണ കൊല്ലുകയാണോ? നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾക്കതിന് അറവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മൂർച്ച കൂട്ടി ഉറപ്പ് വരുത്തിയതിന് ശേഷമല്ലേ ചെയ്യാൻ പാടുള്ളൂ. മിണ്ടാ പ്രാണികളോട് ഇങ്ങനെ നിങ്ങൾ ക്രൂരത കാണിക്കുകയാണോ എന്ന് പോലും പുണ്യനബി ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാറ്റിലും മൃദുലതയും എല്ലാറ്റിലും നൈർമല്യവും കാണിക്കേണ്ടവരാണ്. ഹത്താ ഫിദ്ദബ്ഹി, നിങ്ങൾ അങ്ങനെ ഒരു ബുച്ചറി ചെയ്യുന്ന ആളാണെങ്കിൽ, ഒരു ബുച്ചറാണെങ്കിൽ നിങ്ങൾ അറുക്കുന്ന അറവ് മൃഗത്തോട് പോലും അതിന് വേദന തോന്നാത്ത വിധം പെട്ടെന്ന് നിങ്ങൾ ആ കർമ്മം നിർവഹിക്കണമെന്നും അതിനെ നിങ്ങൾ ബുദ്ധിമുട്ടാക്കരുത്. അത് അല്ലാഹു നിങ്ങൾക്ക് അനുവദിച്ച മാംസമാണെങ്കിൽ പോലും ആ ജീവിയോട് കരുണ കാണിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങളെ പ്രാവിന്റെ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന സ്വഹാബിമാരെയാണ് മാർച്ച് ചെയ്ത് കടന്നു പോകുന്ന ഹബീബിന്റെ യാത്രാ സംഘത്തെ പുണ്യനബി തങ്ങൾ തടഞ്ഞു നിർത്തിയത്. അവിടുന്ന് പറഞ്ഞു, ഹമാമത്തുൻ മുഷ്താഖത്തൻ. പുണ്യനബി തങ്ങളുടെ മുമ്പിലേക്കാണ് ഒരു പ്രാവ് ഓടി വന്ന് പറന്നു വന്ന് തങ്ങളോട് പരാതി പറഞ്ഞത്, തന്റെ രണ്ട് കുഞ്ഞുങ്ങളെ അങ്ങയുടെ അനുയായികൾ എന്റെ കൂട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. പുണ്യനബി ചോദിച്ചല്ലോ, ആരാണ്? മൻ ഫജഅ ഹാദിഹി ബിഫർഖൈഹാ. നൂറുകണക്കിന് ആളുകൾ പോകുന്ന സൈന്യം നിങ്ങൾ സങ്കല്പിക്കുക. മരുഭൂമിയിലൂടെ മലകൾക്കിടകളിലൂടെ കടന്നു പോകുന്ന സൈന്യത്തെ അവിടെ നിർത്തിയിട്ടാണ് ഹബീബിന്റെ ആഹ്വാനം, നിൽക്കണേ നിൽക്കണേ. രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചല്ല ഈ പറയുന്നത്, രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങൾ. അങ്ങനെയാണെങ്കിൽ മനുഷ്യർക്ക് കൊടുക്കുന്ന മഹത്വം എത്രയാണ്? രണ്ട് പ്രാവിന്റെ കുഞ്ഞുങ്ങളെ ആരാണ് വേദനിപ്പിച്ചത്? ഈ പ്രാവിനോട് പരാതി പറയുന്നു എന്ന് ഇതിന്റെ കുഞ്ഞുങ്ങളെ തിരിച്ചതിന്റെ കൂട്ടിൽ കൊണ്ടുപോയി വെക്കണം എന്ന് അവിടുത്തെ അനുയായികളോട് ആഹ്വാനം ചെയ്ത കമാൻഡറാണ് ലോകത്തിന്റെ ഗുരു, നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ ഹബീബിന്റെ ജീവിതം ഇങ്ങനെയാണ്. അവിടുന്ന് പഠിപ്പിച്ച കരുണയാണിത്. ആ കരുണയിൽ നിന്നാണ് സ്വഹാബിമാർ പഠിച്ചത്, അവിടെ നിന്നാണ് താബിഈങ്ങൾ താബിഈങ്ങൾ പഠിച്ചത്. അങ്ങനെയാണ് യസീദ് ഇബ്നുൽ മുഹല്ലബ് മുതലാളിയാണ്, പ്രമാണിയാണ്. അദ്ദേഹം ഹജ്ജിന് വന്നിരിക്കുന്നു. ഹജ്ജിന് വന്നപ്പോ ഹജ്ജ് കർമ്മം കഴിഞ്ഞാൽ തലമുണ്ഡനം ചെയ്യുന്ന സുന്നത്തെടുക്കുമ്പോ, തലമുണ്ഡനം ചെയ്ത് തഹല്ലുലാകുമ്പോ തലമുടി മുറിച്ചാൽ മതി. മുണ്ഡനം ചെയ്യുന്നത് ഏറ്റവും പ്രതിഫലമുള്ള കർമ്മമാണ്. അങ്ങനെ മഹാനായ യസീദ് ഇബ്നുൽ മുഹല്ലബ് റഹിമഹുല്ലാഹ് തന്റെ മുടിയെടുത്തപ്പോൾ ആ പണി ചെയ്ത ബാർബർക്ക് 1000 സ്വർണ്ണ നാണയം കയ്യിലൊരു കിഴി വെച്ചു കൊടുത്തു. 1000 സ്വർണ്ണ നാണയം. ഇത് കിട്ടിയപ്പോ ആ ബാർബർ പണി ചെയ്ത സഹോദരന് അദ്ദേഹത്തിന് അത്ഭുതം കൊണ്ട് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടെന്നറിഞ്ഞില്ല. 1000 ഒരു ദീനാറ് പോലും തലമുണ്ഡനം ചെയ്യുന്ന ഒരു നേരത്തെ പണിക്ക് കിട്ടാറില്ല. സ്വർണ്ണ നാണയമാണ് ദീനാർ. 1000 സ്വർണ്ണ നാണയം ഇയാളുടെ കയ്യിൽ കിട്ടിയപ്പോ അദ്ദേഹം പറഞ്ഞു, ഒന്ന് നിൽക്കണേ, എന്റെ ഈ സന്തോഷം എന്റെ ഉമ്മയോടൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ, ഞാൻ എന്റെ ഉമ്മയോട് ഈ സന്തോഷമെന്ന് പറയട്ടെ. സ്വന്തം ഉമ്മയോട് പറയാൻ അദ്ദേഹം ഓടാനിരിക്കുമ്പോ യസീദ് ഇബ്നുൽ മുഹല്ലബ് എന്നവരെ തന്റെ ഖാദിമിനോട് പറഞ്ഞു, കൊടുക്കിൻ വേറെയും 1000. 1000 ദിർഹം വേറെയും കിട്ടി. ഉമ്മയോട് സന്തോഷം പറയാൻ പോകുന്നു എന്ന് കേട്ടപ്പോ ഇത് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരാണ്? എന്തിനാണ് നിങ്ങൾ എനിക്ക് ഇത്രമാത്രം? ഇതൊക്കെ ഞാൻ അർഹിക്കുന്നുണ്ടോ? ഇത്രയും കാശ് എന്റെ കയ്യിൽ വന്ന സ്ഥിതിക്ക് ഇനി ഞാൻ ബാർബർ പണി എടുക്കുന്നില്ല, ഞാൻ നിർത്തിവെച്ചു. എനിക്ക് ജീവിക്കാനുള്ളതെല്ലാം ഇതിൽ നിങ്ങൾ തന്നു കഴിഞ്ഞു. ഇനി ഞാൻ ഈ ജോലിക്കെടുക്കുന്നില്ല, ബാക്കി സമയം ഞാൻ അള്ളാഹുവിന്റെ ഇബാദത്തിന് സമയം കണ്ടെത്തുകയാണ്. ഇത് പറഞ്ഞപ്പോ കൊടുത്തു വേറെയും 1000. അങ്ങനെ 3000 സ്വർണ്ണ നാണയങ്ങൾ കയ്യിൽ കിട്ടിയ മക്കയിൽ തലമുണ്ഡനം ചെയ്യാൻ നിന്നിരുന്ന ഒരു ബാർബർ ഷോപ്പിൽ ജോലി ചെയ്തിരുന്നൊരു ചെറുപ്പക്കാരന്റെ ചരിത്രം യസീദ് ഇബ്നുൽ മുഹല്ലബ് എന്നവരുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. ഇതിന്റെയൊക്കെ ആധാരശില എവിടെയാണെന്നറിയുമോ? ഹബീബായ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്ന് ഹബീബായ തങ്ങളോട്, നബിയെ എനിക്കെന്തെങ്കിലും തരണേ എന്ന് ചോദിച്ചപ്പോൾ ഹുനൈനിന്റെ രണ്ട് മലകൾക്കിടയിൽ അവിടെ നിർത്തിയിരുന്ന, അവിടെ മേയാൻ വിട്ടിരുന്ന ആട്ടിൻകൂട്ടങ്ങളെ കാട്ടിക്കൊടുത്തിട്ട് ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, ആ രണ്ട് മലകൾക്കിടയിൽ മേഞ്ഞു നടക്കുന്ന ആടുകൾ മുഴുവനും നീ കൊണ്ടുപോയിക്കോ എന്ന് ഒരു പരിചയവുമില്ലാതിരുന്ന ഒരു പാവം മനുഷ്യനോട് പുണ്യനബി തങ്ങൾ ഹുനൈനിൽ വെച്ച് പറഞ്ഞപ്പോഴാണ് ആ ആട്ടിൻ പറ്റത്തെ മുഴുവൻ തെളിച്ചു കൊണ്ടുപോയി തന്റെ നാട്ടുകാരോട് പോയി പറഞ്ഞത്, ജനങ്ങളെ, ആരാണ് മുഹമ്മദ് മുസ്തഫ എന്ന് നിങ്ങൾക്കറിയുമോ? ഇന്ന മുഹമ്മദൻ യുഅ്തി അതാഅ മൻ ലാ യഖ്ശൽ ഫഖർ. ദാരിദ്ര്യം പേടിക്കാതെ കൊടുക്കുന്ന, ദാനം ചെയ്യുന്ന, പൈസ കൊടുത്താൽ തീരുമോ എന്ന് ചിന്തിക്കുന്ന ആളല്ല. ദാനം ചെയ്താൽ അള്ളാഹു പകരം തരും. ദാനം ചെയ്യലാണ് ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമെന്ന് ഇന്നത്തെ യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് റിസർച്ചിന്റെ ഫലമാണ്. മനുഷ്യൻ ദാനം ചെയ്താൽ സന്തോഷം ലഭിക്കുമത്രേ. എന്നാൽ നമ്മളെ ഇതൊക്കെ പഠിപ്പിച്ചത് ആരാ? ലോകത്തിന്റെ ഗുരു. രണ്ട് മലകൾക്കിടയിൽ ആട്ടിൻപറ്റങ്ങളെ കൊണ്ടുപോയിക്കോളൂ, അത് നിങ്ങൾക്കുള്ളതാണ് എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞപ്പോഴാണ് ജനങ്ങളെ ഓടിക്കോളൂ, മക്കത്തേക്ക് പോയിക്കോളൂ. ഫഇന്ന മുഹമ്മദൻ യുഅ്തി അതാഅ മൻ ലാ യഖ്ശൽ ഫഖർ. ദാരിദ്ര്യം പേടിക്കാതെ കൊടുക്കുന്നവരാണ് മുഹമ്മദ് നബി, അതുകൊണ്ട് പൊയ്ക്കോളൂ, അവിടെ നിന്ന് പോയി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് ഹബീബിനെ കുറിച്ച് മേന്മ പറഞ്ഞ എത്രയെത്ര ആളുകൾ അവിടെ നിന്നുണ്ടായിരുന്നത് മുഴുവനും കൊടുത്തവരാണ്. തങ്ങൾ സമ്പാദിച്ചിട്ടില്ല ജീവിതത്തിൽ, തങ്ങളെല്ലാം നൽകുകയാണ്, കൊടുക്കുകയാണ്, ദാനമായിരുന്നു. കർരീഹിൽ മുർസലാ. റമദാനായാൽ ഹീന യുദാരിസുഹു ജിബ്രീൽ അലൈഹിസ്സലാം റമളാൻ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അതുവരെ ഇറങ്ങിയ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ഹബീബിന്റെ കൂടെ ഓരോ ആവർത്തി ഓതിക്കൊണ്ടിരിക്കാൻ, തങ്ങളുടെ കൂടെ മുദാറസ ചെയ്യാൻ വരുന്ന സമയം ഹബീബായ നബി തങ്ങൾ ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്നവരായിരുന്നു അത്രേ. കർരീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റ് പോലെ, കാറ്റടിക്കുമ്പോ കുട്ടികൾക്കും വലിയവർക്കും ആരൊക്കെ പുറത്തുണ്ടോ, ആരൊക്കെ അത് അനുഭവിക്കുന്നുണ്ടോ അവർക്കെല്ലാം കുളിർമ ലഭിക്കുന്ന പോലെ മുമ്പിലുള്ള മുഴുവൻ ആളുകൾക്കും വാരിക്കോരി കൊടുത്തിരുന്ന ലോകത്തിന്റെ ഗുരുവാണ് നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.